ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഏവരും സുഖമായി സന്തോഷത്തോടെ കഴിയുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ടും മറക്കരുത്. നമുക്കറിയാം, ഇപ്പോൾ ക്രിസ്തുമസിൻ്റെ കാലഘട്ടമാണല്ലേ. Christmas മാസമാണ് ഇപ്പോൾ നടക്കുന്നത്. Christmas ഒന്നാം തീയതി, അതായത് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ വരെ ക്രിസ്തുമസിൻ്റെ ആഘോഷ ആരവങ്ങൾ എല്ലായിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ Christmas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലൊക്കെ മറ്റെല്ലാ സ്ഥലങ്ങളിലും മഞ്ഞുപാളികൾക്കിടയിലൂടെയുള്ള വളരെ എന്താ പറയുക ആഹ്ലാദത്തിൻ്റെ, ആമോദത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ദിവസങ്ങളാണ് Christmas ലോകത്തിലുള്ള സകല ആളുകൾക്കും. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ യുദ്ധവും കെടുതികളും പ്രശ്നങ്ങളുമൊക്കെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് അവിടെ ചെറിയ ക്രിസ്മസിന് ചെറിയ ഭംഗം നേരിട്ടിട്ടുണ്ട്. എന്നാലും ആഗോളതരമായിട്ട് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. എല്ലാവരുടെ മനസ്സിലും സന്തോഷം നിറയ്ക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ Christmas സമ്മാനിക്കുന്നത് അല്ലേ. നമ്മുടെ ഭാരതത്തിലെ ചില സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും Christmas വളരെ കാര്യമായിട്ട് ആഘോഷിക്കാറില്ല എങ്കിലും ക്രിസ്ത്യൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ, ഇപ്പം ഗോവയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കർണാടകത്തിലും കേരളത്തിലും ഒക്കെ ആണെങ്കിലും നന്നായിട്ട് Christmas ആഘോഷിക്കാറുണ്ട്. ക്രിസ്ത്യൻസ് എവിടെയുണ്ടോ അവിടെയെല്ലാം Christmas വളരെ നന്നായിട്ട് ആഘോഷിക്കാറുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ കാര്യം എടുത്തു നോക്കി കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പോലെ, സംസ്ഥാനങ്ങളിൽ പോലെ പോലെയല്ല നമ്മുടെ കേരളത്തിലെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമാണെങ്കിലും വിഷുവാണെങ്കിലും റംസാനാണെങ്കിലും Christmas ആണെങ്കിലും എല്ലാവരും ഒത്തുചേർന്ന് ഒന്നായിട്ട് ഒരു വളരെ സൗഹാർദ്ദത്തോട് കൂടിയിട്ട് ആഘോഷിക്കുന്ന ഒരു സമ്പ്രദായമാണ് നമുക്കുള്ളത് അല്ലേ. അത് കേരളീയരുടെ മാത്രം വളരെ വലിയൊരു പ്രത്യേകതയാണ്. എല്ലാവരെയും നെഞ്ചോട് ചേർത്തിട്ട് എല്ലാവരുടെയും എല്ലാ ആഘോഷങ്ങളെയും ഒരേപോലെ തന്നെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ് കേരളീയർ. എസ്പെഷ്യലി കേരളത്തിലെ ഹിന്ദുക്കളെക്കുറിച്ച് അങ്ങനെയാണ് പൊതുവേ ഉള്ളത്. അത് കേരളത്തിലെ ഹിന്ദുക്കൾ എന്നല്ല, ഭാരതീയരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മോസ്റ്റ്ലി അങ്ങനെയാണ്. എല്ലാ മതങ്ങളെയും എല്ലാ സംസ്കാരങ്ങളെയും നേരത്തെ നമുക്കറിയാം, സിന്ധു നദീതീരങ്ങളുടെ തീരത്തുണ്ടായിരുന്ന സിന്ധുക്കളായിട്ടുള്ള ആളുകളാണ് പിന്നീട് ഹിന്ദുക്കളായി മാറിയത്. അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സംഗതിയായിരുന്നില്ല. പക്ഷേ പിന്നീട് അവരെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പറഞ്ഞ വിഭിന്ന വിഭാഗങ്ങളിലുള്ള ആളുകളെ നെഞ്ചോട് ചേർക്കുകയും അവർക്ക് ആതിഥ്യമരുളുകയും അവർക്കൊക്കെ എല്ലാ സംവിധാനങ്ങളോടുകൂടി അവർ ആരാധന യോട് ആരാധനാലയങ്ങൾ പണിയുവാനും അവരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുവാനും ഭാരതീയർ അനുവദിക്കുകയും അങ്ങനെയാണ് നമ്മുടെ ഭാരതത്തിൽ ധാരാളം വിഭിന്ന നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആ മുദ്രാവാക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നത് അല്ലേ. നമുക്കൊക്കെ അറിയാം. ഇപ്പം നമ്മുടെ കൊച്ചു കേരളത്തിലും ഈ Christmas ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, സായാഹ്നങ്ങളിലായി കഴിഞ്ഞാൽ മിക്കവാറുമുള്ള എല്ലാ വീടുകളിലും, ക്രിസ്ത്യാനികളുടെ വീടുകളിൽ മാത്രമല്ല ഹിന്ദുസിൻ്റെ വീടുകളും അപൂർവം ചില മുസ്ലിംസിൻ്റെ വീടുകളിൽ അങ്ങനെ ചെയ്യാറില്ല. എന്നാലും ചില വളരെ എക്സ്ട്രീം റെയർ ആയിട്ടുള്ള കേസുകളിൽ അങ്ങനെ അവരും നക്ഷത്ര വിളക്കുകൾ തൂക്കാറുണ്ട്. പക്ഷേ അത് മറ്റ നക്ഷത്രമായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും അങ്ങനെ നക്ഷത്ര വിളക്കുകൾ തൂക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ വൈകുന്നേരങ്ങളിൽ എന്താ പറയുക, ഈ മിന്നിത്തിളക്കുന്ന തിളങ്ങുന്ന നക്ഷത്ര വിളക്കുകളും അല്ലെങ്കിൽ ചെറിയ എലിമിനേഷൻ ലൈറ്റുകളും പിന്നെ ചെറിയ പുൽക്കൂടുമൊക്കെ നമുക്ക് സർവ്വസാധാരണമായ കാഴ്ചയാണ് അല്ലേ? പക്ഷേ ഈ സർവ്വസാധാരണമായ കാഴ്ചയായിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിലെ ഒരു കുഞ്ഞു പെൺകുട്ടി, അവളുടെ പേര് ഗായത്രി എന്നാണ്. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവൾ ഒരു ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങി വന്നപ്പോഴേക്ക് അമ്മമ്മ, അമ്മമ്മയുടെ പേര് സരസ്വതി വാരസ്യാർ എന്നാണ്. സരസ്വതി വാരസ്യാർ ചോദിച്ചു, എന്താണ് മക്കളെ നീ വന്നിട്ട് ഇന്ന് നിന്റെ മുഖത്തൊരു തെളിച്ചമൊന്നുമില്ല, എന്ത് പറ്റി, നീ സങ്കടമായിട്ടിരിക്കുകയാണല്ലോ. അവൻ പറഞ്ഞു, അമ്മമ്മ എന്നോട് മിണ്ടണ്ട, അമ്മമ്മ ഭയങ്കര പറ്റീലാണ്, എന്നെ കഴിഞ്ഞ വർഷം അമ്മമ്മ എന്നെ പറ്റിച്ചു, എന്നോട് പറഞ്ഞു ഞാൻ ഈ വർഷം എങ്ങനെയാണെങ്കിലും മോക്ക് പിന്നെ പുൽക്കൂട് ഉണ്ടാക്കാനും നക്ഷത്രം തൂക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അത് ഈ കഴിഞ്ഞ വർഷം പോയി, അതിന് മുമ്പത്തെ വർഷം പോയി, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പറ്റിച്ചു, രണ്ടിൽ പഠിക്കുമ്പോൾ എന്നെ പറ്റിച്ചു, ഞാനിപ്പോൾ മൂന്നാം ക്ലാസ്സിലെത്തി. മൂന്നാം ക്ലാസ്സിലെത്തിയിട്ട് വീട്ടിൽ ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ എല്ലാ പിള്ളേരുടെ വീട്ടിലും അവരെല്ലാം പുൽക്കൂടുണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും നക്ഷത്രമൊക്കെ തൂക്കിയിട്ടുണ്ട്, അവരുടെ വീട്ടിലൊക്കെ മിന്നുന്ന വിളക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞു, മോളെ മോക്കറിയാമല്ലോ അമ്മയ്ക്ക് അച്ഛന് സുഖമില്ലാണ്ടിരിക്കുകയാണ്, മോളുടെ അമ്മ തുണിക്കടയിൽ പോകുന്നതുകൊണ്ടല്ലേ നമുക്ക് പ്രശ്നങ്ങളല്ലേ നമുക്കറിയാലോ. അതൊക്കെ എനിക്കറിയാം അമ്മമ്മ, എന്നാലും എനിക്ക് സങ്കടം വയ്യ. എൻ്റെ വീട്ടിൽ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ പിള്ളേരുടെയും വീട്ടിലും നക്ഷത്രം തൂക്കിയിട്ടുണ്ട്, അവരൊക്കെ അതിൻ്റെ നല്ല മിന്നിത്തിളങ്ങുന്ന നക്ഷത്രം കത്തുന്ന ഫോട്ടോയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കാണിക്കും, ടീച്ചർമാരോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാത്രം സങ്കടം, എൻ്റെ വീട്ടിൽ മാത്രം നക്ഷത്രം ഇല്ല, എല്ലാവരുടെയും വീട്ടിൽ നക്ഷത്രമുണ്ട്. എന്നാ ഭംഗിയാണ് പോകുന്ന വഴിക്ക്, സ്കൂളിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ നക്ഷത്രങ്ങളിങ്ങനെ കാണാനായിട്ട്. സ്കൂളിലൊക്കെ ആണെങ്കിലും പിന്നെ വലിയ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നാ ഭംഗിയാണ് കാണാനായിട്ട്. ഈ പുൽക്കൂടും ജീസസിനെയൊക്കെ എല്ലാവരും കൊണ്ടുവെക്കുന്നുണ്ട്. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ടൊന്നും അല്ലല്ലോ, എന്തോരം ഹിന്ദുക്കളാണ് അതൊക്കെ വെക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇനി അമ്മമ്മ എനിക്ക് അപ്പോൾ അമ്മ പറയും, മോൾ അങ്ങനെ പറയാതെ, നമ്മൾ അങ്ങനെയൊന്നും അല്ലല്ലോ, നമുക്കങ്ങനെ പിന്നെ ഈശോയെയും നമ്മളെല്ലാവരെയും നമ്മൾ ഇത് ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അങ്ങനെയൊന്നുമില്ല, അമ്മമ്മയുടെ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ മോളെ എന്ന് പറഞ്ഞു. എന്നാലും കൊച്ചു ഗായത്രിക്ക് സങ്കടം അടക്കാൻ വയ്യാതെ അവൾ അമ്മയോട് പരാതി പറഞ്ഞു. അവളുടെ അമ്മ തുണിക്കടയിൽ പോവുകയാണ്, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം എട്ടരയാകുമ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് ഗായത്രിയുടെ അച്ഛന് സുഖമില്ലാതിരിക്കുന്നയാളാണ്. അച്ഛനും അമ്മയും അമ്മമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. അമ്മമ്മയുടെ പേരാണ് നമ്മളുടെ ഈ സരസ്വതി വാരസ്യാർ. അവർ വാരസ്യാർമാരാണ്. ചെറിയ തോതിലുള്ള വളരെ കഷ്ടിച്ച് കഷ്ടിച്ചരിഷ്ടിച്ച് മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ അമ്മയോ അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കൊച്ചിനറിയാം. അച്ഛന് സുഖമില്ലാതിരിക്കുകയാണ്. അമ്മയോട് തുണിക്കടയിൽ നിന്ന് വന്നപ്പോൾ ഉറങ്ങാതിരുന്നപ്പോൾ പറഞ്ഞപ്പോൾ അമ്മ പറയും, കൊച്ചിൻ്റെ വേറെ പണിയൊന്നുമില്ല, ഇവിടെ ആൾക്കാർ എങ്ങനെയാണ് അന്നത്തേടം കഴിയാനുള്ള പരിപാടികൾ ചെയ്യുന്നതെന്ന് അറിയില്ല. അതിനിടയ്ക്ക് അവിടെ ഒരു നക്ഷത്രവിളക്കും Christmas അപ്പൂപ്പനും നക്ഷത്രവും പുൽക്കൂടും, മിണ്ടാണ്ട് പോയി കിടന്നോ, എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങുക, പഠിക്കാനുള്ള പോലും പഠിക്കുമെന്ന് പറഞ്ഞിട്ട് കൊച്ചു ഗായത്രിനെ അമ്മ വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗായത്രി കരച്ചിൽ വന്നു. അവൾ അമ്മമ്മയോടും അമ്മയോടൊന്നും കഴിച്ചില്ല, എന്ത് പറഞ്ഞിട്ടും കഴിച്ചില്ല. അവൾ പറഞ്ഞു എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. തൽക്കാലത്തേക്ക് കുഞ്ഞു കുട്ടികളായിരുന്നു, തൽക്കാലത്തേക്കുള്ള അവരുടെ വിഷമം മാത്രമുള്ളൂ, അവരുടെ സങ്കടം മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ സരസ്വതി വാരസ്യാർക്ക് അത് ഭയങ്കര സങ്കടമായിപ്പോയി. എങ്ങനെയാണ് കുഞ്ഞിനെ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് അവളിങ്ങനെ പറയുന്നുണ്ട് എല്ലാ വർഷവും ഈ Christmas ഇൻ്റെ സമയമാകുമ്പോഴേക്കും. പക്ഷേ അത് ഒന്നാമത്തെ കാര്യം Christmas ആണ്, മാറ്റിവെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റിവെക്കാൻ പറ്റത്തുള്ളൂ. കൊച്ചിനെ കബളിപ്പിച്ചിട്ട് സരസ്വതി വാരസ്യാർക്ക് ആകെ വിഷമമായി. എന്ത് ചെയ്തിട്ടാണെങ്കിലും കൊച്ചിന് എങ്ങനെയാണെങ്കിലും അവൾക്കൊരു പുൽക്കൂട് ഉണ്ടാക്കി കൊടുക്കുക, അവൾക്ക് പുൽക്കൂട് സെറ്റപ്പ് ശരിയാക്കി കൊടുക്കുക, ഒരു നക്ഷത്ര വിളക്ക് ഉമ്മറത്ത് തൂക്കിയിടുക.
എന്താണെങ്കിലും ഉമ്മറത്തൊരു ലൈറ്റ് കിടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അതിലേക്ക് ഒരു നക്ഷത്രം കൊളുത്തിയാൽ മതിയല്ലോ. ഒരു പത്ത് രൂപയാണെങ്കിൽ പോലും പത്ത് രൂപയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. അതില്ല, എടുക്കാനായിട്ടൊന്നുമില്ല, ഒന്നും വിൽക്കാനും പണയം വയ്ക്കാനും ഒന്നുമില്ല. ആകെപ്പാടെ ഉള്ളത് അവളുടെ തുണിക്കടയിൽ വരുമാനം മാത്രമാണ്. സരസ്വതി വാരസ്യാർ ഇങ്ങനെ ഒത്തിരി ആലോചിച്ചു. പിറ്റേ ദിവസം കുഞ്ഞുങ്ങൾ സ്കൂ മോള് സ്കൂളിൽ പോയി, പിന്നെ മകള് പിന്നെ ലക്ഷ്മി എന്നാണ് തുണിക്കടയിൽ പോയി. ലക്ഷ്മി വാരസ്യാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആ വീട്ടിൽ ആകെപ്പാടെ വിൽക്കാനായിട്ടാണെങ്കിലും ഒന്നുമില്ല. ആകെയുള്ളൊരു നിലവിളക്കുണ്ട്. നിലവിളക്കിൻ്റെ സമീപത്ത് വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന, വിളക്ക് കത്തിക്കുമ്പോൾ വെള്ളം നിറച്ച് വെക്കുന്ന ഒരു കിണ്ടിയുണ്ട്, ഒരു ചെറിയൊരു കിണ്ടി. വാരസ്യാർ ആ കിണ്ടിയും എടുത്തുകൊണ്ട് കവലയിലേക്ക് പോയി. കവലയിൽ വാരസ്യാരുടെ പരിചയമുള്ളൊരു കടയുണ്ട്, ഇസ്മായിൽ അണ്ണൻ്റെ കടയാണ്. ഇസ്മായിലിൻ്റെ കടയെന്ന് വെച്ചാൽ അവിടെ ഈ പിത്തളയും ചെമ്പും പിന്നെ അലൂമിനിയം പാത്രങ്ങളും അതും ഇതൊക്കെ എടുക്കും. അലൂമിനിയം പാത്രം എടുക്കാനായിട്ടൊന്നുമില്ല, അതിന് പോയി കൊടുത്താൽ പത്തോ ഇരുപത് രൂപയൊക്കെ കിട്ടത്തുള്ളൂ. അത് അങ്ങനെ പാത്രങ്ങളൊന്നും തന്നെ ഇല്ല താനും. പിന്നെ അല്ലേ കഞ്ഞി വെക്കുന്ന പാത്രം കൊണ്ടിട്ട് വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇസ്മായിലിനെ കണ്ടപ്പോൾ ഇസ്മായിൽ ചിരിച്ചു, ചോദിച്ചു, വാരസ്യാരമ്മ എന്താ ഇതുവഴി വന്നത്, എന്താ പ്രശ്നം, എന്താണ് ഇവിടുന്ന് കാണാറില്ലല്ലോ, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. ആ സുഖമെന്നൊക്കെ പറഞ്ഞു. എന്തേ ഇവിടേക്ക് വന്നത്, എന്താ വിശേഷിച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, ഒരു സങ്കോചം. അമ്മ പതുക്കെ മടിശീലക്കകത്ത് വെച്ച് ചെറിയ കവർ എടുത്തിട്ട് കൊടുത്ത് ഇസ്മായിലോട് പറഞ്ഞു, ഇസ്മായിൽ ഇതൊന്ന് എനിക്ക് എടുത്തിട്ട് ഇത് കിട്ടുന്ന എത്രയാണെന്ന് വെച്ചാൽ എനിക്കൊന്ന് തരണം എന്ന് ചോദിച്ചു. ഇസ്മായിൽ നോക്കി, ഇസ്മായിൽ നോക്കിയപ്പോഴത്തേനും എന്താണത്, അതൊരു കുഞ്ഞു കിണ്ടിയാണ്. അയ്യോ അമ്മ എന്തിനാണ് നിങ്ങളുടെ വിളക്ക് കത്തി, നിങ്ങൾ പൂജയ്ക്കൊക്കെ ചെയ്യുന്നതല്ലേ, നിങ്ങൾക്ക് ആകപ്പാടെ വിളക്ക് വെക്കാൻ നേരത്തുള്ള സംഗതി ഇത് കിണ്ടി വേണ്ടേ? അപ്പം പറഞ്ഞു, എൻ്റെ വീട്ടിൽ എനിക്ക് വിൽക്കാനായിട്ട് ആകെ വിളക്ക്, ആകെ വിലയുള്ളത് എന്തെങ്കിലും കിട്ടുന്ന സംഗതി ഈ കിണ്ടിയും മറ്റേ വിളക്ക് മാത്രമല്ല. വിളക്ക് എന്ന് എല്ലാ ദിവസവും തമ്പുരാൻ്റെ മുന്നിൽ കത്തിക്കുന്നതല്ലേ, ഭഗവാന്റെ മുന്നിൽ കത്തിക്കുന്ന വിളക്ക് കൊണ്ട് നമുക്ക് വിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതവിടെ വെച്ചു ഞാൻ. വേറെ ഒന്നുമില്ല, ഒരു തരി പൊന്നു പോലുമില്ല, ഒന്നുമില്ല വീട്ടിൽ വിൽക്കാനായിട്ട്. എങ്ങനെയാണ് അവൾ വീട് കൊണ്ട് നടക്കുന്നതെന്ന് അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അറിയാമല്ലോ, ഇസ്മായിലിനോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഇസ്മായിലൊക്കെ വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ അപ്പോൾ പറഞ്ഞു, ഇസ്മായിൽ അല്ല അമ്മ അതൊക്കെ പോട്ടെ, എന്താണ് ഇത്ര വലിയ അത്യാവശ്യം, എന്തെങ്കിലും ആശുപത്രി കേസിട്ട് വന്നോ, എന്തെങ്കിലും വല്ല കുഞ്ഞിന് സ്കൂളിൽ എന്തെങ്കിലും എന്താ കാര്യം, അമ്മ ഈ കിണ്ടിയും കൊണ്ട് വന്ന് എന്തിനാന്ന് ചോദിച്ചപ്പോഴത്തേനും സരസ്വതി അമ്മയുടെ കണ്ണ് നിറഞ്ഞു. സരസ്വതിയമ്മ പറഞ്ഞു, ഒന്നുമില്ല, ഒരു ചെറിയൊരു ആവശ്യമുണ്ട്. അല്ല അമ്മ പറ, എന്താണ് ആവശ്യം, കുഴപ്പമില്ല, പൈസയാണോ എന്താണ് പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ലമ്മേ പറഞ്ഞു. അല്ല ഇസ്മായിൽ, ഈ കിണ്ടിയൊന്ന് മാറ്റി തന്നെ എനിക്ക് അതിനുള്ള പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇസ്മായിൽ സമ്മതിച്ചില്ല. അപ്പോൾ മനസ്സിലാ മനസ്സോടെ അമ്മ പറഞ്ഞു, മോൾക്കൊരു ആഗ്രഹം, അവളുടെ സ്കൂളിലുള്ള എല്ലാ പിള്ളേരുടെയും വീട്ടിൽ നക്ഷത്രവിളക്കുണ്ട്, ചെറിയ പുൽക്കൂടൊക്കെ ഉണ്ട്, Christmas ട്രീ ഒക്കെ ഉണ്ട്. അവളെന്നോട് രണ്ട് വർഷമായിട്ട് പറയുന്നത്, നമുക്ക് അന്നത്തേടം കഴിയാനുള്ള ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയത്തുള്ളൂ ഇസ്മായിലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്ക് എന്താണെങ്കിലും ഒരു നക്ഷത്രവിളക്കും ഒരു കുഞ്ഞു Christmas ട്രീയും മേടിച്ച് കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അവളിന്നലെ ഒന്ന് കരഞ്ഞ് അത്താഴം പോലും കഴിക്കാണ്ട് കിടന്നത്. ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് അവളെ വഴക്ക് പറഞ്ഞു, നമ്മുടെ വീട്ടിലെ അവസ്ഥ അറിയാലോ ഇസ്മായിൽ എന്ന് പറഞ്ഞു. ഇസ്മായിലിൻ്റെ കണ്ണ് നിറഞ്ഞു. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഇസ്മായിൽ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, അയ്യോ നിങ്ങൾ ഹിന്ദുക്കളല്ലേ, ഹിന്ദുക്കൾക്ക് അപ്പം ഇതൊക്കെ പറ്റുമോ? പറഞ്ഞു ഇസ്മയിൽ എന്ത് ഹിന്ദു, എന്ത് ക്രിസ്ത്യൻ, എന്ത് മുസ്ലിം? ഇസ്മയിൽ പിന്നെ എന്താ പറയുക, പെരുന്നാളിൻ്റെ റംസാനും പെരുന്നാളിനും ഒക്കെ വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് തരാറല്ലേ? ഞങ്ങൾ ഇറച്ചി കഴിക്കുന്നില്ല എന്ന് വെച്ചാൽ അതല്ലേ കൊണ്ട് തരാം, ബാക്കി എന്തോരം സാധനങ്ങളൊക്കെയാണ് തരാറുള്ളത്. നിങ്ങളുടെ സക്കാത്ത് ദിവസത്തിലൊക്കെ ഒത്തിരി സംഗാമ സമ്മാനങ്ങൾ മൂക്ക് ഉടുപ്പൊക്കെ നിങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾ ഞങ്ങൾ പിന്നെ ജാതി നോക്കിയിട്ട് ഇടുക അങ്ങനെയൊന്നും പറയരുതേ. നമ്മൾ ദൈവം എല്ലാവർക്കും ഒന്നല്ലേ, അതൊക്കെ എല്ലാം ഒന്നല്ലേ ഉള്ളൂ, അങ്ങനെയൊന്നും ഇല്ല ഇസ്മായിലെ. അല്ല അമ്മ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തിൻ്റെ മുന്നിൽ വെക്കുന്ന സാധനം വിൽക്കാൻ കൊണ്ടുവന്നുകൊണ്ട് ചോദിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ മനസ്സിനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് ക്രിസ്ത്യാനികളാണല്ലോ വിളക്ക് നക്ഷത്രം നോക്കുകയും ഉണ്ണീശോനെ വെക്കുകയും അവരുടെ ഇതൊക്കെ വെക്കുന്നത്. അതുപോലെ നിങ്ങളൊരു ഹിന്ദുവായിട്ട് കൂടി നിങ്ങൾ ഹിന്ദുവിൻ്റെ ആ നിങ്ങളുടെ നിങ്ങളുടെ ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങൾ കൃഷ്ണൻ്റെ മുമ്പിൽ കത്തിക്കുന്ന വിളക്കിനടുത്ത് വെക്കുന്ന കിണ്ടിയാന്നുള്ള കാര്യം എനിക്കറിയാം. അത് നിങ്ങൾ വിറ്റിട്ട് നിങ്ങളൊരു നക്ഷത്രം തൂക്കാൻ വേണ്ടി കാണിച്ച് നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, റബ്ബിന് ഇങ്ങനെ മനസ്സുള്ളവരെ വേണ്ട. എനിക്കെന്ത് പറഞ്ഞിട്ട് എനിക്ക് പറയാം, എൻ്റെ വാക്കുകളങ്ങ് കിടറിപ്പോകുന്നു കേട്ടോ, സത്യം പറയാലോ. എനിക്ക് അതുപോലെ വിഷമം വരും ഇതിങ്ങനെ പറയുമ്പോഴത്തേനും. അപ്പോഴേ എന്താണ് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഇതൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഇസ്മായിൽ ആ കിണ്ടി മേടിച്ചത്, നിങ്ങൾ പൊക്കോ, ധൈര്യപൂർവ്വം പൊക്കോ എന്ന് പറഞ്ഞു. പിന്നെ പടച്ചതമ്പുരാൻ ഒരു വഴി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. ഇസ്മായിലിക്ക എന്ത് ചെയ്തെന്ന് വെച്ചാൽ അന്ന് വൈകുന്നേരം വലിയൊരു നക്ഷത്രവും ഒരു കുഞ്ഞു ക്രിപ്സെറ്റ്, മീൻസ് ഒരു ചെറിയ പുൽക്കൂടും അതിനകത്തുള്ള ക്രിപ്സെറ്റും ഒരു ചെറിയ പുൽ പിന്നെ ഒരു എന്താ പറയുക Christmas ട്രീയുമായിട്ട് ഓട്ടോറിക്ഷയ്ക്കകത്ത് വൈകുന്നേരം ആ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിൽ കൊടുത്തു. നമ്മുടെ കൊച്ചു ഗായത്രിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എനിക്ക് ഷുവറാണ് ലോകത്ത് ഏത് എവിടെ ജീസസ് ക്രൈസ്റ്റ് പോയില്ലെങ്കിൽ അല്ല ഉണ്ണിയേശു പോയില്ലെങ്കിൽ ആ വീട്ടിൽ ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹവും ആശീർവാദവും നമ്മുടെ ഇസ്മയിലിക്കാരുടെ വീട്ടിലും സരസ്വതിയമ്മയുടെ വീട്ടിലും നൂറ് ശതമാനം ഉണ്ടാകും. കാരണം ശരിയാണ്. കാരണം അവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഒന്നുമല്ല, ഒരു ഒരു ഹിന്ദു കുട്ടി ആഗ്രഹിച്ചതാണ് അവിടെയുള്ള വീട്ടിലൊരു നക്ഷത്രം തൂക്കുക എന്നുള്ള കാര്യം. നക്ഷത്രവും പുൽക്കൂടും ജീസസിൻ്റെയൊക്കെ ചെറിയ ക്രിപ്സെറ്റും അതൊക്കെ എന്ന് വെച്ചാൽ അത് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പ്രതീകമാണ്, പ്രതീകാത്മകമായിട്ട് വെക്കുന്നതാണ്. അതിന് സഹായിക്കാൻ വെക്കാൻ സഹായിച്ചതാരാണ്? ഒരു ഇസ്ലാമാണ്. ഇത് ലോകത്ത് നമ്മുടെ കേരളത്തിലല്ലാതെ ഒരു സ്ഥലത്ത് നടക്കണമെന്ന് ഞാൻ ചങ്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അതാണ് നമ്മുടെ സംസ്കാരം, അതാണ് നമ്മുടെ പൈതൃകം, അതാണ് നമ്മളുടെ ആ ഒരു നമ്മുടെ കീഴ്വഴക്കം. കുഞ്ഞു ഗായത്രിക്ക് ഇതിൽ പകരം ഒരു സന്തോഷമില്ല, അത്രമാത്രം സന്തോഷമായി. സരസ്വതി വാരസ്യാരെക്കുറിച്ച് അമ്മയ്ക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്ന് നമുക്ക് പറയാതറിയാം. ഇസ്മയിൽ അണ്ണൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല മനസ്സുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അവിടെയാണ് ആൾക്കാർ പറ്റു പലതും അതും ഇതൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പരസ്പരം ആൾക്കാരെ വിഘടിപ്പിക്കുവാനായിട്ട് തോന്നുന്നത്. ഇവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമല്ല ഇത്. ഇവിടെ അത് ഇവിടെയൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്ന ദൈവീകമായിട്ടുള്ള ആ പരിവേഷമാണ് നമ്മളുടെ മനസ്സിലേക്കുള്ളത്. നമ്മുടെ മനസ്സിലെ നന്മയൊക്കെ ഇപ്പോഴും എനിക്ക് ഇത് ഞാനിത് എവിടെയാണ് എന്താണ് എങ്ങനെയാണ് അവരെ ഒന്ന് എടുത്തു കാണിക്കുക, അവരുടെ ഇതുകൊണ്ട് ചിത്രീകരിക്കുക, സരസ്വതി വാരസ്യാരെ, നമ്മുടെ ഇസ്മയിൽ അണ്ണനെയോ നമ്മുടെ കൊച്ചു ഗായത്രീനെയോ ലക്ഷ്മീനെയോ അവരൊന്നും കാണിക്കാത്ത, ഇതൊന്നും കാണിക്കേണ്ട കാര്യമല്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് അനുഭവിക്കേണ്ട അവസ്ഥകളാണ്. ഇത് ഞാൻ കേട്ടപ്പോൾ, ഇത് അറിഞ്ഞപ്പോൾ, ഇത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി വേറെ ഒന്നുമില്ലെങ്കിലും ഇത് ഇതാ ഇതാണ് എൻ്റെ ഇത് ഇപ്രാവശ്യം എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ ഇങ്ങനെയുള്ള ഈ സന്ദേശങ്ങൾ അല്ലെ ഇങ്ങനെയുള്ള ഈ ഒരു എന്താ പറയുക ഈ ഒരു കണ്ടൻറ്റുകൾ ഇതൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ് കണ്ടൻറ്റായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പറയും. ചില ആളുകൾ പറയുമായിരിക്കും ഇവനെന്നെ ഈ പറഞ്ഞു ഇതിനകത്തൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു ചോദിച്ചാൽ ഇതിനകത്താണ് കാര്യം. ഇതാണ് മനുഷ്യത്വം, ഇതാണ് സാഹോദര്യം, ഇതാണ് സഹവർത്തിത്വം, ഇതാണ് നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്ന സംഗതികൾ ഇതാണ്. ഇവിടെ നമുക്ക് നമ്മൾ ആ കൃഷ്ണൻ്റെ മുന്നിൽ വിളക്ക് വെക്കേണ്ടത് അറിയാം. ഒരു വാരസ്യാര കുടുംബത്തിൽ അവർക്ക് എത്രമാത്രം എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം അറിയാം. വിളക്ക് വെക്കുമ്പോഴേക്ക് ഒരു കിണ്ടിയിൽ വെള്ളം വെക്കുക, കിണ്ടിവാലന് അവിടെ ഒരു ഒരു തുളസിക്കതിർ വെച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ വിളക്ക് കത്തിക്കേണ്ട ആ കിണ്ടി കൊടുത്തിട്ട് ഒരു ജീസസ് ക്രൈസ്റ്റിൻ്റെ കുറച്ച് ഒരു ചെറിയ ക്രിപ്സെറ്റും അല്ലെങ്കിൽ ചെറിയൊരു പുൽക്കൂടും അല്ലെങ്കിൽ ചെറിയൊരു എന്താ ഒരു നക്ഷത്ര വിളക്കും അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുക Christmas ട്രീയൊക്കെ മേടിക്കാനായിട്ടൊരു വാരസ്യാരമ്മ തയ്യാറായിട്ട് ആ കിണ്ടി വിറ്റിട്ട് അവരുടെ ജീവിതത്തിലൊക്കെ അത്രമാത്രം അഭേദ്യമായ ബന്ധമുള്ള സംഗതികളാണ്. അത് വിൽക്കാൻ പോവുകയും അതൊരു ഇസ്ലാം സഹോദരൻ അത് അറിയുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് അത്രമാത്രം ആഹ്ലാദം നിറയ്ക്കുകയും ആ ഒരു അമ്മയുടെ ആ മനസ്സും ആ ഒരു എന്താ പറയുക വിശാലതയും മനസ്സിലാക്കിയിട്ട് അദ്ദേഹം കൊണ്ടുവന്നിട്ട് ഇത് വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യുക, എന്നിട്ട് ആ കൊച്ചു മോളെ സന്തോഷിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും ഇതിൽ പകരം ഒരു മലയാളിക്ക് എന്താണ് അഭിമാനിക്കാൻ മറ്റെന്താണ് വേണ്ടത്? ശരിയല്ലേ? ദയവ് ചെയ്തിട്ട് ഈ ഒരു സംഗതി നിങ്ങൾ എല്ലാവരും ഈ ഒരു മനോഭാവം നമ്മളെല്ലാവരിലും നിറയട്ടെ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം ഇത് നിറഞ്ഞു നിൽക്കട്ടെ. ആ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക എനിക്ക് ഒത്തിരി സന്തോഷത്തെക്കാൾ ഉപരിയായിട്ട് എൻ്റെ ഉള്ളു തേങ്ങുക സന്തോഷം കൊണ്ടാണ് ആ ഒരു മനോഭാവമായിരുന്നു. എല്ലാവരിലേക്കും നമ്മളുടെ Christmas സന്ദേശം ഇതായിരിക്കട്ടെ. നമ്മുടെ Christmas സന്ദേശം സ്നേഹവും സഹവർത്തിത്വവും സാഹോദര്യവും പരസ്പരം മനസ്സിലാക്കലും, പരസ്പരം ഇല്ലായ്മയാണെങ്കിലും എത്ര ഉണ്ടെങ്കിലും എത്ര ഇല്ലെങ്കിലും അതല്ല, ആ ഒരു മനസ്സിലാക്കൽ, ആ ഒരു ഷെയറിങ്, ആ സ്നേഹവും സന്തോഷവും ആഹ്ലാദവും ഷെയർ ചെയ്യുമ്പോഴാണ് ഏതൊരു ഉത്സാഹ ഉത്സവവും അല്ലെങ്കിൽ ഏതൊരു ആഘോഷങ്ങളും മഹത്തരമാകുന്നത്. അവിടെയാണ് ഈശ്വരൻ വിരുന്ന് വരികയും ഈശ്വരൻ്റെ അനുഗ്രഹ ആശീർവാദങ്ങൾ ഉണ്ടാക്കുകയും ഉണ്ടാകുകയും ചെയ്തത്. തീർച്ചയായിട്ടും നമ്മുടെ ഇസ്മയിൽ അണ്ണനെയും സരസ്വതി വാരസാരിയെയും ഒക്കെ ഇപ്രാവശ്യം നമ്മളുടെ എന്താ പറയുക പരമകാരുണികനായിട്ടുള്ള ജീസസ് ക്രൈസ്റ്റ് അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ തിരുപ്പിറവിയുടെ ആഘോഷ സമയമാണ്, തിരുപ്പിറവിയുടെ സമ്മോഹനമായിട്ടുള്ള മുഹൂർത്തമാണിത്. അപ്പം എൻ്റെ എല്ലാവർക്കും ഞാൻ ഇൻ അഡ്വാൻസ് ആയിട്ട് ഈ ഒരു മെസ്സേജോട് കൂടിയിട്ട് ഞാൻ എല്ലാവർക്കും Christmas ആശംസകൾ നേരുകയാണ്. നിങ്ങൾ പറ്റുന്നത്ര ഈ ഒരു കഥ, ഈ ഒരു സംഗതി കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു മനോഭാവം കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കട്ടെ എന്നുള്ളൊരു അപേക്ഷയോടുകൂടി മാക്സിമം ആളുകളിലേക്ക് ആളുകളിത് കാണുക, മനസ്സിലാക്കുക, അതിൻ്റെ നന്മ ഉൾക്കൊള്ളുക എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ Christmas ദിനം ഏവർക്കും വളരെ പ്രക്ഷോഭിതമാകട്ടെ, എല്ലാവരും സന്തോഷം മാത്രം നിറയ്ക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും എൻ്റെ Christmas ആശംസകൾ ഇൻ അഡ്വാൻസ്. നന്ദി, നമസ്കാരം. Thank you all.